മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയാണെന്ന് നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് 43-ാം വയസ്സിലുള്ള എംജി കണ്ണൻ എന്ന പത്തനംതിട്ടയിലെ യുവ കോൺഗ്രസ് നേതാവിൻ്റെ വേർപാട്. ശനിയാഴ്ച പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ DCC ഉപാധ്യക്ഷനായിരുന്ന എംജി കണ്ണൻ കുഴഞ്ഞു വീഴുകയും പിറ്റേന്ന് ഞായറാഴ്ച പക്ഷാഘാതം ബാധിച്ച് മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. എംജി കണ്ണൻ എന്ന രാഷ്ട്രീയ നേതാവ് വിടവാങ്ങുമ്പോൾ അനാഥമാക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് ആൺകുഞ്ഞുങ്ങളും മാത്രമല്ല, നേരെ മറിച്ച് ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ പുഞ്ചിരിയോടെ നേരിട്ട ഒരു പൊതുപ്രവർത്തകൻ നെയ്തെടുത്ത ഒരുപാട് നിറമുള്ള സ്വപ്നങ്ങൾ കൂടിയാണ്. ഈ സാഹചര്യത്തിൽ എംജി കണ്ണൻ്റെ വെല്ലുവിളികൾ നിറഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങളും ജീവചരിത്രവും ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 1982-ൽ ചെന്നീർക്കര മാത്തൂർ മേലേടത്ത് വീട്ടിൽ ഗോപിയുടെയും ശാന്തമ്മയുടെയും മകനായിട്ടാണ് എംജി കണ്ണൻ ജനിക്കുന്നത്. മരം വെട്ടുതൊഴിലാളിയായ അച്ഛനും കൂലിവേലയ്ക്ക് പോയിരുന്ന അമ്മയ്ക്കും തുണയാകുവാൻ നന്നേ ചെറുപ്പത്തിൽ തന്നെ ജോലിക്ക് പോയി തുടങ്ങിയ ഒരു വ്യക്തിത്വമായിരുന്നു എംജി കണ്ണൻ്റേത്. ഒരു കേബിൾ TV ടെക്നീഷ്യനായും പത്ര ഏജന്റുമായുമെല്ലാം പ്രവർത്തിച്ച് നേടിയ പണം കൊണ്ടാണ് എംജി കണ്ണൻ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതും ബിരുദമെടുത്തതും. കോളേജ് പഠനകാലത്താണ് KSUയിലൂടെ അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തേക്കും കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്കും കടന്നു വരുന്നത്. 2005-ൽ ചെന്നീർക്കരയിൽ നിന്ന് കേവലം 23 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം ആദ്യമായി പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് 2010-ലും 2015-ലും യഥാക്രമം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലേക്ക് ഇലന്തൂർ ഡിവിഷനിൽ നിന്നും റാന്നി അങ്ങാടി ഡിവിഷനിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിലാണ് എംജി കണ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനിടയിൽ രണ്ടു വട്ടം അദ്ദേഹം പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ എംജി കണ്ണൻ്റെ സംഘാടന മികവ് കോൺഗ്രസിനെ പടുത്തുയർത്തുന്നതിലും മുന്നോട്ടു പോകുന്നതിലും ഏറെ സഹായിച്ചിരുന്നു എന്ന യാഥാർത്ഥ്യവും സമരമുഖത്തെ അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണ സാന്നിധ്യം ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടിയെന്ന യാഥാർത്ഥ്യവും കണക്കിലെടുത്ത് തന്നെയാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എംജി കണ്ണനെ പാർട്ടി അടൂരിൽ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. 2011 വരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് തുടർച്ചയായി വിജയിച്ചു വന്നിരുന്ന അടൂർ മണ്ഡലം മണ്ഡല പുനർനിർണയത്തോടുകൂടിയാണ് 2011 മുതൽ കോൺഗ്രസിന് നഷ്ടമായത്. 2016-ൽ 25,000 വോട്ടുകളുടെ മഹാഭൂരിപക്ഷത്തിൽ വിജയിച്ച ചിറ്റയം ഗോപകുമാർ എന്ന സിറ്റിംഗ് MLAയോട് എംജി കണ്ണൻ മത്സരത്തിനിറങ്ങുമ്പോൾ ആരും അദ്ദേഹത്തിന് വലിയ സാധ്യതകളൊന്നും കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ അഭൂതപൂർവമായ പോരാട്ടവീര്യം പ്രകടിപ്പിച്ച കണ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചിറ്റയം ഗോപകുമാറിന്റെ ഭൂരിപക്ഷം 2900 വോട്ടുകളിലേക്ക് പിടിച്ചുകെട്ടി എന്നതാണ് യാഥാർത്ഥ്യം. 2021-ലെ ഇടത് തരംഗത്തിനിടയിൽ എംജി കണ്ണന്റെ പരാജയത്തിന് വിജയത്തോളം തിളക്കമുണ്ടായിരുന്നു എന്ന സത്യവും നാം ഇവിടെ ഓർക്കേണ്ടതാണ്. പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് 2021-ലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചിത്രമാണ്. തെരഞ്ഞെടുപ്പിന് കേവലം 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ ക്യാൻസർ രോഗബാധിതനായ തൻ്റെ മകനെയും തോളിലേറ്റി പ്രചരണത്തിന് ഇടവേള നൽകി എംജി കണ്ണൻ എന്ന അച്ഛൻ ആശുപത്രിയിലേക്ക്, തിരുവനന്തപുരം RCCയിലേക്ക് പുറപ്പെടുന്ന ചിത്രമാണിത്.
തന്റെ മകൻ ചികിത്സയ്ക്ക് പോകുമ്പോൾ അച്ഛനും കൂടെ ഉണ്ടാവണമെന്ന ആഗ്രഹം പങ്കുവച്ചപ്പോൾ പ്രചരണത്തിന് ഇടവേള നൽകി മകനൊപ്പം നിൽക്കുവാൻ കണ്ണൻ തീരുമാനിക്കുകയായിരുന്നു. 2021-ൽ കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട വിജയം 2026-ൽ നേടിയെടുക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് കഴിഞ്ഞ 4 വർഷക്കാലം MG Kannan എന്ന യുവ നേതാവ് അടൂരിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചത്. കണ്ണന്റെ മരണസമയത്ത് ചിറ്റയം ഗോപകുമാർ MLA പങ്കുവച്ച വാക്കുകൾ തന്നെ കണ്ണന്റെ പ്രവർത്തന മികവിനുള്ള നേർസാക്ഷ്യമാണ്. തന്നെപ്പോലെ തന്നെ ഒരു ജനപ്രതിനിധിയെപ്പോലെ തന്നെ അടൂരിന്റെ ഏതാവശ്യങ്ങൾക്കും മണ്ഡലത്തിന്റെ ഏതു മുക്കിലും മൂലയിലും കണ്ണന്റെ സാന്നിധ്യമുണ്ടെന്നായിരുന്നു ചിറ്റയം ഗോപകുമാർ പറഞ്ഞു വെച്ചത്. അങ്ങനെ സാക്ഷാത്കരിക്കപ്പെടാത്ത ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് കണ്ണൻ വിട പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിന് നാളുകളിലെ ഒരു മികച്ച പാർലമെൻറ്റേറിയനെ കൂടിയാണ് നഷ്ടപ്പെട്ടത്. ഈ ദുഃഖകരമായ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് കണ്ണന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.